മലയാളത്തിലെ നാലാമത്തെ നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രം എന്ന വിശേഷമായിട്ട് ഇതിനോടകം തന്നെ ഫേമസ് ആയിട്ട് മാറിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. വിജയകരമായിട്ട് പ്രദർശനം തുടങ്ങുന്ന ചിത്രം രണ്ടാം വാരത്തിൽ തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഒ ടി ടി റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റ്സുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയ സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, അതോടൊപ്പം തന്നെ ഖാലിദ് റഹ്മാൻ തുടങ്ങി മലയാളത്തിലെ ഒട്ടമനി ഒട്ടനവധി യുവതാരങ്ങളെ അതോടൊപ്പം തന്നെ ഡയറക്ടേഴ്സിനെയൊക്കെ അണിനിരത്തി ജാനേമൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം ഡയറക്ടർ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനായിരുന്നു ഈ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരി മാസം അവസാനം, അതായത് ഇരുപത്തിരണ്ടാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആ ദിനം മുതൽ മികച്ച അഭിപ്രായം മികച്ച കളക്ഷനുമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ ചിത്രം നൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കിയ ചിത്രം ഇപ്പോഴും വിജയകരമായിട്ടുള്ള പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഒ ടി ടി റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റ്സുകളൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഡിജിറ്റൽ റൈറ്റ്സ് എല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്ന ഏഷ്യാനെറ്റ് ടെലിവിഷനുമാണ്. ഇപ്പോഴും വിജയകരമായിട്ട് പ്രദർശനം തുടർന്നുകൊണ്ട് തന്നെ ചിത്രത്തിന് തിയേറ്ററിലെ തിയേറ്റർ റൺ അവസാനിപ്പിച്ചതിന് ശേഷം മാത്രം ചിത്രം ഒ ടി ടി സ്ട്രീം ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപക്ഷെ ഏപ്രിൽ മാസം അവസാനം അല്ലെങ്കിൽ മെയ് മാസം ആദ്യത്തോടുകൂടി മാത്രമേ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഹോട്ട്സ്റ്റാർ വഴി കാണാൻ സാധിക്കത്തുള്ളൂ എന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഡേറ്റ് കൺഫേം ആക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി റിലീസിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ ഒ ടി ടി റിലീസുകൾ അപ്ഡേറ്റുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.